എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല കറുമുറ തിന്നാൻ പറ്റുന്ന നല്ല മൊരിഞ്ഞ ദോശയും സ്വാദിഷ്ടമായ തക്കാളി ചമ്മന്തിയുമാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ആദ്യം തന്നെ തക്കാളി ചമ്മന്തിയാണ് റെഡിയാക്കിയെടുക്കുന്നത്. അതിനായൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം സവാള കുട്ടനരിഞ്ഞതും തക്കാളി കുട്ടനരിഞ്ഞതും അതിലേക്കിട്ട് നന്നായി അങ്ങോട്ട് വഴറ്റി കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് മുളക് പൊടിയും ഉപ്പും ചേർത്ത് നന്നായി വഴറ്റി കൊടുത്തു. എന്നിട്ട് തണുപ്പിക്കാൻ വെച്ച് കൊടുത്തു. അതിനുശേഷം മിക്സിയിൽ വെണ്ണ പോലെ അടിച്ചെടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല മൊരിഞ്ഞ ദോശയും തക്കാളി ചമ്മന്തിയും റെഡിയായി. ഇനി ലഞ്ചാണ്. അതിനായി തീ പൂട്ടി അരിയടുപ്പത്തിട്ടിരുന്നു. എന്ത് ചൂടാണല്ലേ! ഇന്നെന്താ കറി ഉണ്ടാക്കുക? ഇന്ന് ചക്ക കൊണ്ടൊരു തോരൻ ഉണ്ടാക്കിയാലോ? അതിനായി ചക്ക പൊളിച്ച് നന്നാക്കി കുക്കറിൽ വേവിക്കാൻ വെച്ച് കൊടുത്തിരുന്നു. അത് ദാ വെന്തിരിക്കുന്നു. ഇനി ഇത് റെഡിയാക്കിയെടുക്കണം. അതിനായൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തു. അതിനാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചൂടായ ശേഷം ചെറുള്ളി ചതച്ചതും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിയും വറ്റൽ മുളകും ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് ഇട്ട് കൊടുത്ത് ദാ തോരൻ ദാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞങ്ങളുടെ ലഞ്ച് റെഡിയായി. ഇത്രയുള്ളൂ വീഡിയോ. ഇനിയൊരു പാട്ടാണ്, സ്കിപ്പ് ചെയ്യാതെ കാണണേ.
നൂറുന്നല നൂറുന്നല നൂർ നൂറിലും നൂറാണൻ ത്വാഹ കതിരൊളി താജ നേരിലെ നായകരാണൻ തിങ്കസിരാജ. നൂറിലും നൂറാണൻ ത്വാഹ കതിരൊളി താജ നേരിലെ നായകരാണൻ തിങ്കസിരാജ. പാരിലെ പൂരിത വജ്ഹല്ലേ ബാലകൻ റബ്ബിൻ നജബല്ലേ. പാരിലെ പൂരിത വജ്ഹല്ലേ ബാലകൻ റബ്ബിൻ നജബല്ലേ. പൂമുഖം കണ്ടിടുവാൻ ഈ മനം വെമ്പിടുമേ. പൂമുഖം ചിന്തും റൗളை അലിഞ്ഞിടുവാൻ. മദ്ഹേ മദീന മദ്ഹേ മദീന മദ്ഹേ മദീന. എൻ കൽബിലൊരു നറു സ്നേഹമതും നറുമാന നബിയുള്ള നറുസൂരമസരമുല്ല നൂറിലും നൂറാണെന്ത്വാ ഹാ കതിരൊളി താജ നേരിലെ നായകരാണെൻ തിങ്കസിറാജ.